നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് ഒരു പ്രത്യേക അജണ്ടയുണ്ട്, ഈ വ്യാജ വാർത്തകൾ പടച്ചുവിടാനും അതിലൂടെ ജനങ്ങളെ ഒന്ന് പേടിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ. അത് പല രീതിയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സോഷ്യൽ മീഡിയ ഉള്ള കാലമായതുകൊണ്ട് പലതും അപ്പോൾ തന്നെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിട്ടുള്ളതുമാണ്. എങ്കിലും ഇപ്പോഴും ആ ഒരു ഉഡായിപ്പ് പരിപാടി മാധ്യമങ്ങൾ നിർത്തിയിട്ടില്ല എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം മാതൃഭൂമിയുടെ ഒരു കാർട്ടൂണാണ് ഇപ്പോൾ ഇത് പറയാനുണ്ടായ ഒരു കാര്യം. ആ കാർട്ടൂണിൽ പറയുന്നത് ഇങ്ങനെയാണ്: വനാതിർത്തി പ്രദേശങ്ങളിൽ കന്നുകാലികളെ വിതരണം ചെയ്യുന്നത് കുറയ്ക്കണമെന്ന് മന്ത്രി രാജേഷ് പറഞ്ഞു എന്ന് പറഞ്ഞാണ് ഈ കാർട്ടൂൺ വരച്ചിരിക്കുന്നത്. ഈ കാർട്ടൂണിൽ മറ്റു രണ്ട് മന്ത്രിമാരെയും ചേർത്തിട്ടുണ്ട്. അതിന് പുറകിൽ ഒരു കടുവ നിൽക്കുന്നതായിട്ടാണ് ഈ ഒരു കാർട്ടൂൺ വരച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും ഈ കാർട്ടൂണിന്റെ സത്യം എന്താണ് എന്നുള്ള കാര്യം മന്ത്രി തന്നെ Facebook പോസ്റ്റിൽ എഴുതിയിട്ടുണ്ട്. അത് വായിക്കുമ്പോൾ മനസ്സിലാകും എത്രത്തോളം കള്ളമാണ് ഈ മാധ്യമങ്ങൾ പറയുന്നത് എന്നുള്ള കാര്യം. പിന്നീട് അതിന്റെ തെളിവ് കൂടി തരാം. മന്ത്രി തന്നെ ഇക്കാര്യത്തിൽ നൽകിയൊരു വിശദീകരണമുണ്ട്, അതും കൂടി കാണിക്കാം. ആദ്യം മന്ത്രിയുടെ പോസ്റ്റ് ഇങ്ങനെയാണ്, അത് വായിക്കാം. കാർട്ടൂണിസ്റ്റ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് എത്രത്തോളം അധഃപതിക്കാം? മാതൃഭൂമിയിലെ കാകദൃഷ്ടിക്കാരനോളം എന്നാണ് ഉത്തരം. വയനാട്ടിലെ ആടുമാട് വളർത്തൽ സംബന്ധിച്ച് തെറ്റായ വാർത്ത ഇന്നലെ മിനിറ്റുകൾക്കകം സംശയാതീതമായി വ്യക്തത വരുത്തിയതാണ്. ചാനലുകളെല്ലാം ആ വിശദീകരണം നൽകി. മാതൃഭൂമി ഉൾപ്പെടെ ഒരു പത്രവും ഇന്ന് ആദ്യത്തെ തെറ്റായ വാർത്ത റിപ്പോർട്ട് ചെയ്തതായി കണ്ടതുമില്ല. പക്ഷേ കാകദൃഷ്ടിക്കാരൻ അതൊന്നും കണക്കിലെടുത്തില്ല. പതിവ് പോലെ തെറ്റായ വാർത്തയുടെ പേരിൽ ഒരു സൃഷ്ടി ചമച്ചു, കരുതിക്കൂട്ടി തന്നെ. പ്രതിഭാദാരിദ്ര്യവും ആശയവരൾച്ചയും മൂലം കാർട്ടൂണിനുള്ള കോപ്പ് കയ്യിലില്ലാത്തത് കൊണ്ടുള്ള നിലവാര തകർച്ച മനസ്സിലാക്കാവുന്നതാണ്. ആ മീഡിയോക്രിറ്റിക്കൊപ്പം രാഷ്ട്രീയ അജണ്ട കൂടി ചേരുമ്പോൾ എന്തു ചെയ്യും? ഇത് ആദ്യത്തേതല്ല, ഏതാണ്ട് നിത്യേന ചെയ്യുന്നതാണല്ലോ. ഇടതുപക്ഷത്തെ നിശിതമായി വിമർശിക്കുന്ന കാർട്ടൂണുകൾക്കും കാർട്ടൂണിസ്റ്റുകൾക്കും മലയാളത്തിൽ ക്ഷാമമില്ലല്ലോ. കാർട്ടൂണിലെ വിമർശനവും ആക്ഷേപഹാസ്യവും ഒക്കെ ആസ്വദിക്കാറുണ്ട്. BM ഗഫൂറിനെ പോലെയുള്ളവർ വരച്ച ഒരു പത്രത്തിലിരുന്ന് കാർട്ടൂൺ എന്ന പേരിൽ കുറെ വർഷങ്ങളായി കണ്ടുവരുന്നത് വിമർശനമോ ആക്ഷേപഹാസ്യമോ ഒന്നുമല്ല. പകയാളുന്ന ഇടതുവിരുദ്ധത, വിഷം വമിക്കുന്ന മുസ്ലിം വിരുദ്ധത, അറപ്പുളവാക്കുന്ന സ്ത്രീ വിരുദ്ധത, വ്യക്തിഹത്യ, അപവാദം, അശ്ലീല ദ്വയാർത്ഥ പ്രയോഗങ്ങൾ എന്നിവയൊക്കെയാണ് ആ പരിമിത വിഭവന്റെ ആയുധങ്ങൾ. എന്നാൽ സംഘപരിവാർ കേന്ദ്ര സർക്കാർ പ്രശ്നങ്ങൾ കഴിയുന്നത്ര ഒഴിവാക്കാനും ഗത്യന്തരമില്ലാതെ വന്നാൽ അവരെ അലസുരപ്പെടുത്താതെ വരയ്ക്കാനുമുള്ള ജാഗ്രതയും കാണാം. കാവി ദൃഷ്ടിക്ക് പിന്നിൽ ഒരു കുറുക്കന്റെ കണ്ണുണ്ട് എന്നാണ് MB Rajesh ഈ ഒരു പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. കൃത്യമാണ് നിലപാട്. അതായത് ഈ വയനാടുമായി ബന്ധപ്പെട്ട് ജനരോഷം വളരെയധികം കത്തി നിന്നൊരു സമയമാണ്. അതിനുശേഷമാണ് മന്ത്രിമാർ അവിടെ സന്ദർശനം നടത്തുകയും എന്താണ് അവിടെ ചെയ്യാൻ കഴിയുക എന്നതിനെ പറ്റി സംസാരിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ അവിടെ വന്നൊരു ആശയമായിരുന്നു ഈ വനാതിർത്തിയിൽ ഈ വന്യമൃഗ ജന്തുക്കൾ അവർ പെട്ടെന്ന് കടന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വനാതിർത്തിയിൽ ജീവിക്കുന്ന ആളുകളോട് ഈ കന്നുകാലികളോ ഇല്ലെങ്കിൽ മറ്റവിടെ വളർത്തുമൃഗങ്ങളോട് അവിടെ മേയാൻ വിടരുത്, ഇല്ലെങ്കിൽ അവരെ അവിടെ കാട്ടിന് സമീപത്തേക്ക് വിടരുത് എന്നുള്ള നിർദ്ദേശം വെക്കണം എന്നുള്ള കാര്യമാണ്. ഒപ്പം അത് മാത്രമല്ല, ഈ കന്നുകാലികളാവട്ടെ അല്ലെങ്കിൽ മറ്റ് ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ടുള്ള ജന്തുക്കളാകട്ടെ, അതൊന്നും തന്നെ ഇനി ആ കാടിന് സമീപത്തുള്ള വീടുകാർക്ക് നൽകരുത് എന്നുള്ള രീതിയിലേക്കൊരു സജഷൻ ആ ഒരു മീറ്റിംഗിൽ വന്നിട്ടുണ്ടായിരുന്നു. അതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാരണമാണ്. കാരണം ഒരു പശു അല്ലെങ്കിൽ രണ്ട് പശുവിനെ വെച്ചിട്ട് ഒരു കുടുംബം മുഴുവൻ നോക്കുന്ന ആളുകളുണ്ടാകും. അങ്ങനെ വളർത്തുമൃഗങ്ങളെ കൊണ്ട് ജീവിക്കുന്ന ഒരു നൂറുകൂട്ടം ആളുകളായിരിക്കും ഒരു പക്ഷേ കാടിനോട് ചേർന്നുണ്ടാകുക. അപ്പോൾ അവരോടെല്ലാം തന്നെ നിങ്ങൾ ഇനി അതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും? അവർ പിന്നെ മുന്നോട്ട് ഉപജീവന മാർഗത്തിന് എന്ത് തേടും എന്നുള്ള ചോദ്യം അവിടെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അത്തരത്തിൽ നിർദ്ദേശം വന്നാൽ അത് നോക്കി പഠിച്ചിട്ട് അതിനെപ്പറ്റി ഞങ്ങൾ പറയാം എന്ന് മാത്രമാണ് M B Rajesh പറഞ്ഞത്. അതിന് പകരം കാർട്ടൂണിൽ വന്നിരിക്കുന്നത് അങ്ങനെ ഈ വനാതിർത്തി പ്രദേശങ്ങളിൽ കന്നുകാലിയെ വിതരണം ചെയ്യുന്നത് കുറയ്ക്കുമെന്ന് ഞാൻ M B Rajesh പറഞ്ഞു എന്ന രീതിയിലാണ് ഈ കാർട്ടൂൺ വന്നിരിക്കുന്നത്. എത്രത്തോളം തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇത്. ഒരു ദിവസം കഴിഞ്ഞ് പത്രത്തിൽ അച്ചടിച്ചു വന്ന കാർട്ടൂണാണ് എന്ന് പറയുമ്പോൾ തന്നെ 24 മണിക്കൂറിലധികം സമയമുണ്ടായിരുന്നു ഈ ഒരു കാർട്ടൂൺ അടിക്കുന്നതിന് മുമ്പ്. കാരണം ഇതിൽ ഈ ഒരു പ്രസ്താവന വന്നു എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ച അപ്പോൾ തന്നെ മന്ത്രി ഇതിനൊരു വിശദീകരണം നൽകിയിരുന്നു, ഇതെങ്ങനെയൊന്നുമല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അത് മാതൃഭൂമിയുടെ കാർട്ടൂണിസ്റ്റ് മാത്രം കണ്ടിട്ടില്ല. അത് കാണാത്തതാണോ അതോ കണ്ടില്ലെന്ന് നടിച്ചതാണോ എന്നറിയില്ല. എന്നാൽ പോലും ഒരു കാർട്ടൂണിസ്റ്റ് വരുത്തുന്ന ഇത് കാർട്ടൂൺ എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന പോലെ തന്നെ കൂടുതൽ ആളുകൾ ആകർഷിക്കും ഈ കാർട്ടൂൺ കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു കാർട്ടൂൺ വരയ്ക്കുന്ന സമയത്ത് ഒരു കള്ളം പറയേണ്ട കാര്യം ആ കാർട്ടൂണിസ്റ്റിന് എന്തായിരുന്നു എന്നുള്ളതാണ് ഇവിടെ പ്രസക്തമായി നിൽക്കുന്നത്. ഇനി മന്ത്രി M B Rajesh പറഞ്ഞ ഈ വന്യജീവികളുമായി ബന്ധപ്പെട്ട് വനാതിർത്തിയിൽ ഈ നമ്മുടെ വീടുകളിൽ വളർത്തുന്ന മൃഗങ്ങളെ പറ്റി പറഞ്ഞ കാര്യം, അതിന്റെ വസ്തുത എന്താണെന്നുള്ള ആ വീഡിയോയും കൂടി ഒന്ന് കാണാം.
ഒരു ചെറിയ കാര്യം ക്ലാരിഫൈ ചെയ്യേണ്ടതാ. ഒരു ധനസഹായം കൈമാറി. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഒരു കാര്യം ഒട്ടും കാലതാമസമില്ലാതെ വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് ഇവിടുന്ന് നിങ്ങളെ കാണുന്നത്. ഈ വനാതിർത്തിയിൽ വളർത്തുമൃഗങ്ങളെ അനുവദിക്കില്ല, അങ്ങനെ തീരുമാനമെടുത്തു എന്ന തെറ്റായ വാർത്ത ചില മാധ്യമങ്ങൾ കൊടുക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ഞങ്ങൾ വിശദീകരിച്ചതിൽ അങ്ങനെ ഒരു കാര്യമില്ല. ഞങ്ങൾ ഇന്നെടുത്ത 27 തീരുമാനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. അപ്പോൾ ഒരു ചോദ്യം വന്നു. ആ ചോദ്യം ഇങ്ങനൊരു നിർദ്ദേശമുണ്ടായോ എന്നാണ്. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, അന്തിമമായൊരു തീരുമാനമെടുത്തിട്ടില്ല, നിർദ്ദേശം വന്നു, സർക്കാർ അങ്ങനൊരു തീരുമാനമെടുത്തിട്ടില്ല. അപ്പോൾ ചോദിച്ച ആൾക്കാരൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലോ. നിങ്ങളൊരു അജണ്ടയുമായിട്ട് വന്ന് ചോദിച്ചതാണെന്ന് അപ്പോൾ മനസ്സിലായില്ല. അതാണ് അതിൽ സംഭവിച്ചത്. അപ്പോൾ അസന്നിഗ്ധമായ ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ആളുകളുടെ ഉപജീവനത്തിൻ്റെ ഭാഗമാണ് അതെല്ലാം. അത്തരം ഒരു കാര്യത്തെയും തടസ്സപ്പെടുത്താൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല, തീരുമാനിച്ചിട്ടുമില്ല.
മാത്രമല്ല 15-ാം യോഗത്തിൽ മുഖ്യമന്ത്രി അത് ക്ലാരിഫൈ ചെയ്ത് പറഞ്ഞു.
ക്ലാരിഫൈ ചെയ്താൽ അങ്ങനെ തീരുമാനിച്ചു എന്ന വാർത്ത വരുന്നത് കൊണ്ടാണ് ഇക്കാര്യം ഇപ്പം തന്നെ വ്യക്തമാക്കുന്നത്. വെറുതെ അനാവശ്യമായിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. നിർദ്ദേശം പലതും വന്നു, നിർദ്ദേശം പല കാര്യങ്ങളിലും നിർദ്ദേശം വന്നിട്ടുണ്ട്.
ഒരാശങ്കയുടെയും പ്രശ്നമില്ല.
ഇങ്ങനെയും ഒരു നിർദ്ദേശം ഞങ്ങളുടെ മുമ്പിൽ വന്നു. അത് ചർച്ച ചെയ്യുമ്പോൾ പല കാര്യങ്ങളും നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യല്ലോ. ഒറ്റ നിർദ്ദേശമേ ഞങ്ങളിന്ന് അംഗീകരിച്ചിട്ടുള്ളൂ. അത് ജില്ലാതലത്തിൽ ഒരു ജനകീയ മോണിറ്ററിംഗ് കമ്മിറ്റി വേണമെന്നതാണ്. പഞ്ചായത്ത് തലത്തിൽ വേണമെന്ന് മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ തന്നെ തീരുമാനമുണ്ട്. അതിന് പുറമെ ഇന്ന് വന്നു ജില്ലാടിസ്ഥാനത്തിൽ വേണം, അത് മാത്രമേ അങ്ങനെ തീരുമാനിച്ചിട്ടുള്ളൂ. അപ്പോൾ ആടുമാടുകളെ വളർത്തുന്നതിലോ അതുകൊണ്ട് ഉപജീവനം നടത്തുന്നതിനോ ഒരു തടസ്സവും ഉണ്ടാവില്ല എന്ന കാര്യം ആവർത്തിച്ച് അസന്നിഗ്ധമായി വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇനി തെറ്റായ പ്രചരണം നടത്തരുത്.
ക്ലിയർ ആയല്ലോ.
അങ്ങനെ തീരുമാനം എടുത്തിട്ടില്ല.
10 ലക്ഷം രൂപ, 10 ലക്ഷം.
10 ലക്ഷം രൂപ കൈമാറി.